ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പൊന്നാങ്കണ്ണി ചീരയുടെ sale വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മഴക്കാലം ആയതുകൊണ്ട് നടാൻ പറ്റിയൊരു സമയമാണ് ഈ ചീര. വൈറ്റമിൻ എയുടെ ഒരു കലവറ തന്നെയാണ് പൊന്നാങ്കണ്ണി. ഇത് നമ്മൾ ആഹാരത്തിലെ തോരനായിട്ടൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിൻ്റെ ഇലയുടെ പ്രത്യേകത കൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കാം. ഇതിൻ്റെ തണ്ടൊക്കെ നല്ല ചുമപ്പോട് കൂടിയിരിക്കും. ഇലയുടെ അടിഭാഗം നല്ല വെയിലുണ്ടെങ്കിൽ ഇല തന്നെ നല്ല ചുമപ്പ് നിറത്തിലിരിക്കും. ഇത് തറയിൽ എവിടെ മുട്ടിയിരുന്നാലും അവിടെയൊക്കെ വേര് ഓടി നന്നായിട്ട് പൊട്ടിക്കിളിച്ചുകൊണ്ടിരിക്കും. നമ്മൾ തോരൻ വെക്കുമ്പം ഇളം തണ്ടായിട്ട് ഇളം ഇലകളാണ് എടുക്കേണ്ടത്. വളർത്താനായിട്ട് നമുക്ക് മുകൾ വശം ഒടിച്ചൊടിച്ചങ്ങ് നട്ടാൽ മതി. എല്ലാ വീടുകളിലും വളർത്തേണ്ട ഒരു ചീര തന്നെയാണ് പൊന്നാങ്കണ്ണി ചീര. കാരണം കുട്ടികൾക്കായാലും വലിയവർക്കായാലും വൈറ്റമിൻ എയുടെ ഒരു കലവറയായിട്ടുള്ള ഒരു ഇത് കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ നല്ലത് തന്നെയാണ്. ഉദര രോഗികൾക്കും ഇത് നല്ലതാണെന്നാണ് പറയുന്നത്. കാരണം ഫൈബറിൻ്റെ ഒരു കണ്ടൻറ്റ് നല്ലപോലെ ഇതിൽ ഇലക്കറികളിൽ എല്ലാം ഉണ്ടല്ലോ, ഇതിലും അതുപോലെ തന്നെയാണ്. ഒരു തവണ നമ്മൾ നട്ടു കഴിഞ്ഞാൽ ഇത് പിന്നെ നശിച്ചു പോകത്തില്ല. ഇതിൻ്റെ മുകൾ ഭാഗം ഞുള്ളി നുള്ളി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. അപ്പോഴേ തൈകൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതാണ് തൈയുടെ ഒരു സൈസ്, പത്ത് രൂപയാണ്. ഒരു നാലോ അഞ്ചോ തൈകൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും നല്ല പോലെ പിടിച്ച് കിട്ടും. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി. ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റൊക്കെ ചെയ്യണേ. Okay, thank you.